സ്ക്രീൻഷോട്ടുകൾ സെക്കൻഡ് കൊണ്ട് ഇനി ഷെയർ ചെയ്യാൻ സാധിക്കും. അതിന് പറ്റിയ ഫീച്ചറുകളാണ് പറഞ്ഞു തരുന്നത്. പഴയ രീതിയിൽ നമ്മൾ സ്ക്രീൻഷോട്ട് ഒരെണ്ണം അയക്കണമെങ്കിൽ ഇത്രത്തോളം കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. എത്ര സമയമാണ് ഇത്ര നാൾ നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞത്. ഇനി വാട്സപ്പിലൂടെ ആ പഴയ രീതി ആവശ്യമില്ല. നമുക്ക് ഈ പുതിയ രീതിയിലേക്ക് മാറാം. ഈ പുതിയ രീതിയിൽ നമുക്കിനി വാട്സപ്പിലൂടെ നമ്മുടെ എല്ലാ സ്ക്രീൻഷോട്ടുകളും ഷെയർ ചെയ്യാൻ സാധിക്കും. രണ്ട് പ്രധാനപ്പെട്ട രീതികളാണ് ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. എന്നാൽ നമുക്ക് പോന്നോളൂ, നമുക്ക് ഈ വീഡിയോയുടെ വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കാം. എൻ്റെ കൂട്ടുകാർ ഗൂഗിളിൻ്റെ ജി ബോർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അതിനുവേണ്ടി നേരെ താഴെയുള്ള വാട്സപ്പിൻ്റെ മെസ്സേജ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വാട്സപ്പിൻ്റെ ജി ബോർഡ് ഇങ്ങനെ ഓപ്പൺ ആകുന്നതായിരിക്കും. അപ്പോൾ അവിടെ ഒരു സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ നേരെ താഴെയായിട്ടുള്ള ക്ലിപ്ബോർഡ് എന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. അവിടെ അപ്പോൾ കുറെ ഓപ്ഷനുകൾ വന്നത് കാണാം. നമുക്കിവിടെ ചെയ്ത് വെക്കേണ്ടത് ഷെയർ റീസെന്റ് സ്ക്രീൻഷോട്ട് ക്ലിക്ക് ചെയ്ത് അത് ഓൺ ആക്കിയിട്ടുണ്ട്. നേരത്തെ ഓഫ് ആയിരുന്നു ആ ഓപ്ഷൻ. ഇനി ഷെയർ ചെയ്യുന്ന രീതി, ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, അത് എവിടെയാണെന്ന് പറഞ്ഞു തരാം. അതിനുവേണ്ടി വീണ്ടും ഞാൻ മെസ്സേജിൽ ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ കീപാഡ് ഇങ്ങനെ വന്നിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് ദേ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ആഡായി വന്ന ആ സ്ക്രീൻഷോട്ട് ആ പിൻ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. ഇപ്പോൾ എത്ര സിമ്പിൾ ആയെന്ന് മനസ്സിലായോ? ഇതുപോലെ കൂട്ടുകാർ എല്ലാവർക്കും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ഷെയറും ചെയ്യണേ. ഇനി ഗൂഗിൾ ക്രോമിൽ പോയി നമുക്കൊരു ഫോട്ടോ ഷെയർ ചെയ്താലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് ഗൂഗിൾ ക്രോമിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഞാൻ ക്രോം ഓപ്പൺ ചെയ്തപ്പോൾ ക്യാറ്റ് പിക്ചർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതോടെ ഒരുപാട് ക്യാറ്റുകൾ അവിടെ വന്നു. ഞാൻ അവിടെയുള്ള ഒരു ക്യാറ്റിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു. അപ്പോൾ അവിടെ ഇങ്ങനെ കുറെ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. നേരത്തെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്കിനി ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഇനി ഡൗൺലോഡ് ചെയ്യേണ്ട, മറ്റൊരു രീതി കാണിച്ചു തരാം. അതിന് കോപ്പി ഇമേജ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാട്സപ്പിലേക്ക് തിരിച്ചു വരിക. വീണ്ടും താഴെയുള്ള മെസ്സേജ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നോക്കൂ, അവിടെ ആ ക്യാറ്റിൻ്റെ ഇമേജ് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കൂട്ടുകാർക്ക് ഇനി ഷെയർ ചെയ്യാൻ സാധിക്കും. എങ്ങനെയുണ്ട് ഈ രീതി? ഇഷ്ടമായോ? ഇഷ്ടമായ കൂട്ടുകാർ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബും മറക്കാതെ ഒരു ലൈക്കും ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.